എന്താ ഫാസിലേ?
ഗൂഗിളില്ലേ,
ഗൂഗിളോ? ആ ഗൂഗിള്
അതിന്റെ സംസാരിക്കാൻ എന്തിനാണ് ഞാൻ മെസ്സേജ് ഇങ്ങനെ വായിച്ചിരുന്നു.
ഗൂഗിള് സംസാരിക്കോ? എന്തിന്?
ഏ
മെസ്സേജിൽ സംസാരിക്കേ? ആ
അപ്പൊ ഞാൻ ഗൂഗിളിൽ ചോദിച്ചത് സുഖാണോ?
സുഖാണോന്നോ?
ആ അപ്പൊ ഗൂഗിള് ആ എനിക്ക് സുഖാണ്, നിങ്ങൾക്ക് സുഖാണോ ചോദിച്ചു.
ആ എന്നോട് നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചോ? നിനക്ക് എന്നൊന്നല്ല ചോദിച്ചേ?
നിങ്ങൾക്ക്
ഓ, അത്ര ബഹുമാനമൊക്കെ തന്നോ ഗൂഗിള്?
നിങ്ങൾക്ക് സുഖാണോ ചോദിച്ചു.
ആ
അപ്പൊ ഞങ്ങൾക്ക് സുഖാണ് ഞാൻ തിരിച്ചു പറഞ്ഞു
ആ സു ഈ എങ്ങനെ പറഞ്ഞേ? ഗൂഗിള് മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ചോദിക്കണേ?
മലയാളം.
മലയാളത്തിൽ ചോദിച്ചോ?
പിന്നെ ഗൂഗിളിൽ പറഞ്ഞു. അപ്പൊ ഗൂഗിൾ പറയാം എന്ത് എളുപ്പാ ചെയ്യേണ്ടത്.
ഏ
അപ്പൊ എന്ത് എളുപ്പാവും ചെയ്യണ്ടേ ചോദിച്ചു.
എന്ത് ഹെൽപ്പാ ചെയ്യേണ്ടതെന്നോ?
ആ അപ്പൊ ഞാനൊരു കഥ പറയാൻ പറഞ്ഞു.
ആ ഗൂഗിളിനോട് കഥ പറയാൻ പറഞ്ഞോ?
അപ്പൊ ഗൂഗിൾ പറഞ്ഞ കഥ ഏതാണെന്നറിയോ?
ആ
രാജാവ് അങ്ങനത്തെ തത്തമ്മനെ തപ്പും പോലെ ഉമ്മച്ചിക്ക് പറഞ്ഞ തരുന്നേ ഒരു കഥ ഞാൻ കേൾപ്പിച്ച നിനക്കിന്റെ ഫോണില് തത്തമ്മയെ തപ്പും പോലെ അങ്ങനത്തെ ഒരു കഥ ഇല്ലേ?
ഏ എന്ത് എന്ത് ഉപ്പച്ചിൻ്റെ പോണെന്നോ? ഉം. അത് പറയ്, എനിക്ക് കേക്കണ്ടേ? ഞാൻ ശരിക്കും എനിക്ക് ഓർമ്മയില്ല ഏതാണെന്ന്.
എനിക്കതറിയില്ല, നിനക്കും ഓർമ്മയില്ല.
ആ ആ അയ്യോ പെട്ടു.
നീ നല്ല ഉറങ്ങല്ല
ഇവിടേക്കാണ് ചവിട്ടേണ്ടത്. നല്ല വെള്ളാണത്.
എന്നാ കാണുക.
ഉം അതിൽ കാല് കഴുകിക്കോ. നല്ല വെള്ള ചെരുപ്പൊക്കെ. അതാ കാല് കഴുകാൻ പോയത് അതിനേക്കായും വലിയ ചളിയിൽ. ബെസ്റ്റ്. ഞാൻ അവിടെ പോയിട്ട് ആ പാൻ്റ് അങ്ങോട്ട് കയറ്റിക്കോ. ഐ ഇവിടെ നിന്നൊന്നും കഴുകണ്ട, ഞാൻ അവിടെ പോയി കഴുകുക. പെട്ടു ഗൈസ്, പെട്ടു. നല്ല ചളിയിലൂടെയാണ് നമ്മൾ വന്നത്. ഇനി എങ്ങനെ അപ്പുറം കിടക്കൂ? ഷേ എൻ്റെ ചെരുപ്പൊക്കെ. ഇന്ന ഇമ്മ പറയണ്ട ഇവിടെ ചളിയാണ്, ഇതിലെ വരണ്ട. ഷോ അതിലൊന്നും ചവിട്ടണ്ട, അവിടെ താന്ന് പോവും സ്വത്തുട്ടാ. അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. വല്ലാത്തൊരു അയ്യാ. ഉം
അല്ല
ആ എടാ സ്വത്തേ, ഇതാ ഇതിലാണ് വയ്യ. ആളുകള് ഇതിലെ വയ്യ ഉണ്ടാക്കിങ്ങാണ്ട് ശ്ശെ ഞമ്മളെ പറ്റിച്ചു ഗൈസ്. അവിടെ പോയിട്ട് നല്ല ഇവിടെയാണ് വഴി. ഷോ നല്ലൊരു വഴി ഉണ്ടായിട്ട് ഞങ്ങൾ അയിലെ ചുറ്റി തിരിഞ്ഞല്ലോ. സ്വത്ത് ഷൂ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഏ ഷൂ അല്ലാതെ ക്രോക്സിൻ്റെ മേലെ ചെളി പുരണ്ട ഷൂ. ചെളി പുരണ്ട ജീവിതം എന്നൊക്കെ കേട്ടിക്കണ. ചെളി പുരണ്ട ഷൂ ഇതാ. സ്വത്ത് വരുന്ന കോലം കണ്ടോളൂ ഗൈസ്.
അമ്മ
അയ്യോ, ആ തോട്ടിൽ ഇറങ്ങാൻ വഴിയുണ്ടോ?
ദാഫിന് അമ്മ ദാഫിന്
ഉണ്ടെങ്ങ അതിന് ആ എന്നാ ഇറങ്ങിയിട്ട് കഴുക്. മേത്ത് ചളിയാക്കല്ലേ, ആ പാൻറ്റിലൊന്നും ചളിയാക്കല്ലേ. അയ്യാ നല്ല കഴുകിക്കോ. ആ പാൻ്റ് അങ്ങോട്ട് കേറ്റി സ്വത്തുട്ടാ, നല്ല കേറ്റേ.
ആ, ഇനി അതിലെ കയറപ്പോ ഇനിയിപ്പോ ഈ ചളിക്കന്നല്ലേ ചവിട്ടാനുള്ളത്, കാല് കഴുകിയിട്ടോ.
ഇതിലെ
ഓ, ഇനി ചെളി നോക്കി വാ.
ഇത് ഇനിയിപ്പോ ഇങ്ങനെ.
ആ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചളിയില്ലടാ, ഇവിടുന്ന് പുല്ല് പുല്ലാണ്. ഹോ, വല്ലാത്തൊരു റോഡാണ് ഗൈസ്, കണ്ടില്ലേ?
കഴിച്ചില്ല.
ഞങ്ങളെ റോഡാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.